മലയാളത്തിൽ ക്യാ എന്ന പേരിലൊരു ഒരു രചനയുണ്ട്. അതിങ്ങനെയാണ്: ഗുജറാത്തിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കൊച്ചിയിലേക്ക് കച്ചവടത്തിന് വരുന്ന ഒരു ഗുജറാത്തിയുടെ അരികിലാണിരുന്നത്. അയാൾ എന്നോട് ചോദിച്ചു, താങ്കളുടെ ശുഭനാമം എന്താണ്? ഞാൻ പറഞ്ഞു, രാമകൃഷ്ണൻ. റാം കിഷൻ, റാം കിഷൻ, റാം റാം എന്നയാൾ അഭിമാനത്തോടുകൂടെ പറഞ്ഞ് എൻ്റെ അരികിലേക്കിരുന്നു. നിങ്ങളൊരു മാംസബുക്കാണോ? അയാൾ എന്നോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങളോ? ഞങ്ങൾ ശുദ്ധ സസ്യബുക്കുകളാണ്. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിലെ ചില പുല്ലുതീനികൾ ഗർഭിണിയുടെ വയറ് കീറി ചോരപ്പൈതലിനെ പുറത്തേക്കെടുത്ത് തിന്നതോ? അതിൻ്റെ തള്ളയെയും? അത് കേൾക്കേണ്ട താമസം ഒരു ഉഗ്ര ഭീകരജീവിയായി മാറി കോമ്പല്ല് കാണിച്ച് അയാൾ എന്നോട് മുരണ്ടു, ക്യാ. ഈ മുരളലാണ് ഇന്ത്യ രാജ്യത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലാണ് ഇന്ത്യ രാജ്യത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിരാശയല്ല ഈ പേടിപ്പെടുത്തലിൻ്റെ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടത്, പ്രതീക്ഷയുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ സുറാഖ റസൂലുള്ളാഹിയെ പിടിക്കാൻ തൊട്ടു മുന്നിലെത്തി നിൽക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറുന്ന ഒരു പ്രതീക്ഷയുണ്ട്. കൈഫ ബിക ഇദാ ലബിസ്ത സിവാറൈ കിസ്റ, കിസ്രയുടെ കൈകളിലുള്ള ആഭരണങ്ങൾ നിന്റെ കൈകളിലെത്തുന്നൊരു കാലത്തെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? ഹിജറ പോകുന്ന ഘട്ടത്തിൽ പോലും റോമും പേർഷ്യയും അതിജയിക്കുന്ന ആദർശമായി ഇസ്ലാം വരുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതീക്ഷയിൽ പ്രിയമുള്ളവരെ നമുക്കൊരു പാഠമുണ്ട്. ഈ പ്രതീക്ഷയാണ് ഖന്ദക്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറിയത്. ഈ പ്രതീക്ഷയാണ് ഗുഹാമുഖത്ത് തൊട്ടരികിൽ ശത്രുക്കൾ വന്നു നിൽക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറിയത്. അതുകൊണ്ട് നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായി നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. യുവാക്കളെ, നിങ്ങൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ വായിക്കേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കൊടുങ്ങല്ലൂരിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ മരണപ്പെടുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നാൽപ്പത്തിയേഴ് വർഷമാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ജയിലിലടക്കപ്പെട്ടു. നമുക്കറിയാം, രാഷ്ട്രീയപരമായ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ. എന്നാൽ അതോടൊപ്പം മതരംഗത്ത് ഏറ്റവും മുന്നിൽ നിന്നിരുന്നു. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അദ്ദേഹത്തിന് സുന്നത്ത് നോമ്പുകൾ ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിലും കെ എം മൗലവിയേക്കാൾ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ നിങ്ങൾ വായിക്കേണ്ടതുണ്ട്. മഹാനായ കെ എം മൗലവിയെ നിങ്ങൾ വായിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പഠനം കഴിഞ്ഞ് കേരളത്തിന്റെ മണ്ണിലേക്ക് ഇറങ്ങിയ മഹാനായ കെ എം മൗലവി, സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും, ഉത്തരേന്ത്യൻ രാജ്യങ്ങളിൽ ഇതാ ഇലക്ട്രിക് പോസ്റ്റുകൾ അവസാനിക്കുന്നിടത്ത് മുസ്ലിം ഗ്രാമങ്ങൾ അവസാനിക്കുന്നു. അവിടെ മരം വെട്ടുകാരനും അവിടെ ചെരുപ്പ് തുന്നിയും അവിടെ നമ്മുടെ നാട്ടിൽ വണ്ടിക്കാളകൾ വലിക്കുന്ന വാഹനങ്ങൾ മനുഷ്യർ വലിച്ചു കൊണ്ടുപോകുമ്പോൾ ആ മനുഷ്യരുടെ പേര് മുസ്ലിമിൻ്റെതാണ്. ആ ഒരു സാഹചര്യം ഇന്ത്യ കേരളത്തിലില്ലാതെ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ കെ എം മൗലവി ഉണ്ടായി, വക്കം മൗലവി ഉണ്ടായി, സീതി സാഹിബ് ഉണ്ടായി, സി എച്ച് ഉണ്ടായി. അതുകൊണ്ട് രാഷ്ട്രീയപരമായ കൃത്യമായ നിലപാടുള്ളവരായി നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. അബുൽ കലാം ആസാദിനെ നമ്മൾ വായിക്കേണ്ടതുണ്ട്. പ്ലൂട്ടോയുടെയും അരിസ്റ്റോട്ടലിനെയും നിങ്ങൾക്കറിയണമെങ്കിൽ അബുൽ കലാമിന്റെ കൈകളിലുണ്ട് എന്ന് നെഹ്റു പറഞ്ഞ അബുൽ കലാം ആസാദിനെ യുവാക്കളെ നിങ്ങൾ വായിക്കുക. നമുക്ക് നന്മയുടെ രാഷ്ട്രീയം ഉണ്ടാകണം. ഈ രാജ്യത്തെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ ഉണ്ടാകണം. നമുക്കറിയാം, C A A N R C വിഷയം വന്നപ്പോൾ ഇന്ത്യയുടെ തെരുവുകളിലെ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചത് ജാമിയ മില്ലിയയിലെ വിദ്യാർത്ഥികളിൽ നിന്നാണ് എങ്കിൽ ക്ലാസിക്കൽ ഫാസിസത്തെ പുറച്ച് അത് പുറത്തേക്ക് തള്ളിയത് അന്ന് ജർമ്മനിയിലെ വിദ്യാർത്ഥികളിൽ നിന്നാണ്, യുവാക്കളിൽ നിന്നാണ് എങ്കിൽ പ്രിയമുള്ള യുവസമൂഹമേ, നമുക്ക് നന്മയുടെ രാഷ്ട്രീയമാണ് വേണ്ടത്. അരാഷ്ട്രീയ വാരത്തിലേക്കല്ല നമുക്ക് പോകാനുള്ളത്. പുതിയ തലമുറക്ക് നന്മയുടെ നൈതികതയുടെ ഒരു രാഷ്ട്രീയം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം. ഈ രാജ്യം നമ്മുടേതാണ്. അതേതെങ്കിലും ഫാസിസ്റ്റ് ശക്തികൾക്ക് നമുക്ക് വിട്ടുകൊടുക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് നല്ലൊരു രാജ്യത്തെ, നല്ലൊരു നാടിനെ നമുക്ക് പടുത്തുയർത്താൻ സാധിക്കേണ്ടതുണ്ട്.